സീരിയലിന്റെ നിലവാരം കൂടണം എന്നുള്ള കാര്യത്തിനകത്ത് പൂർണ്ണമായി ഞാൻ യോജിക്കുകയാണ്. തീർച്ചയായിട്ടും പൂർണ്ണമായി യോജിക്കുന്നു. കാരണം പണ്ട് നമ്മൾ എന്ത് കഥയാണോ പറഞ്ഞുകൊണ്ടിരുന്നത് ആ കഥയിൽ നിന്ന് ഒട്ടും ഒരു കുറച്ചൊക്കെ ചെറിയ വ്യത്യാസങ്ങളല്ലാണ്ട് കഥകളിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളെ ഒരു രീതിയിലും ബാധിക്കുന്ന പ്രസ്താവനയല്ല പ്രേംകുമാരേട്ടൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ പ്രേംകുമാരേട്ടൻ ഇപ്പൊ ലേറ്റസ്റ്റ് ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ട് അദ്ദേഹം ഒരു കാര്യവും പഠിക്കാതെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം സീരിയലുകളെ കുറിച്ച് മാത്രമാണ് പറയുന്നെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞത് പൊതുസമൂഹത്തിൽ കറക്റ്റായിട്ട് എത്തിയിട്ടില്ല. ഏത് സീരിയലാണ് ഇതേപോലെ വിഷമായിട്ട് വിഷം വമിപ്പിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്.
ഉം.
പിന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും പ്രതികരിച്ചിരിക്കുന്നത് സീരിയലുകൾ നിർത്തണം, അതെല്ലാം വിഷം വമിപ്പിക്കുന്നതാണെന്നാണ്.
ഉം.
അപ്പൊ അത് പൊതുജനങ്ങളിലോട്ട് എത്തിയിരിക്കുന്നത് എല്ലാ സീരിയലുകളും എന്നുള്ള രീതിയിലാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ചില സീരിയലുകളാണ്.
ഉം.
അപ്പൊ ഞാൻ അഭിനയിക്കുന്ന ഗീതാ ഗോവിന്ദം, അത് കഴിഞ്ഞാൽ മാളികപ്പുറം, ഈ രണ്ട് സീരിയലുകൾ ഒഴിച്ച് ബാക്കി എല്ലാ സീരിയലുകളും മറ്റ് ഭാഷയിൽ നിന്ന് കടമെടുത്ത് മറ്റ് ഭാഷകളുടെ റീമേക്കുകളാണ്. ഈ മെഗാ സീരിയലുകൾ വിലയിരുത്തിക്കൊണ്ട് ഒരിക്കലും അവാർഡ് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത്രയും എപ്പിസോഡുകൾ ആരിരുന്ന് കാണാനാ? ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ ഒന്ന് പത്ത്, ഒന്ന് ഇരുപത്, ഇരുപത്തഞ്ച് മാക്സിമം. ഇത്ര ഈ പൈസയാണ് ഇരുപത്തി ഇരുപത്തിനാല് മിനിറ്റ് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സീരിയലിന് കൊടുക്കുന്നത്. അമ്പത് പേര് ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത് ഈ ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പൊ അതിനകത്ത് എന്ത് ക്വാളിറ്റി ഉണ്ടാക്കാൻ പറ്റും? നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ?
ഓ.
ഇപ്പൊ എല്ലാവരും മുറവിളി കൂട്ടുന്ന ഒരു കാര്യം സീരിയലുകൾ, മെഗാ സീരിയലുകൾ നിർത്തണം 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 എന്നാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൊരു വ്യവസായം നിർത്തണമെന്ന് പറയും.
ഉം.
ഇതൊരു വ്യവസായമാണ്. പിന്നെ കുറെ മണ്ടന്മാര് ചോദിക്കുന്നുണ്ട് സീരിയൽ കൊണ്ട് എന്താണ് സർക്കാരിന് ഗുണം എന്ന്. ഞാൻ അത് എന്തൊരു പൊട്ട ചോദ്യമാണെന്ന് ആലോചിച്ച് നോക്കണേ. നാൽപ്പത് അമ്പത് കുടുംബം, നാൽപ്പത് അമ്പത് കുടുംബമാണ് ഒരു സീരിയൽ കൊണ്ട് ജീവിക്കുന്നത്.
ഉം.
അതെ, സത്യമാണ്. എല്ലാ കണ്ടന്റുകളും ഒരുപോലെയാണ്. പിന്നെ ഇതിവിടെ മാത്രമല്ല, നമുക്കും ആഗ്രഹമുണ്ട് എല്ലാ എപ്പിസോഡ് എല്ലാ ദിവസവും പത്ത് മിനിറ്റ് ഷൂട്ട് ചെയ്ത് ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന വർക്കിംഗ് അവേഴ്സ് അറിയാവോ എത്രയാണെന്ന്? പതിനേഴ് മണിക്കൂറൊക്കെയാണ് ഒരു ദിവസം വർക്ക് ചെയ്യുന്നത്. അതേ ഈ സീരിയലുകളെ ഈ സീരിയലുകൾ മോശമാണെന്ന് വിളിച്ചു പറഞ്ഞാൽ കൈയടിക്കാൻ ഉറപ്പായിട്ട് ആളുകൾ കാണും.
ആ, നമസ്കാരം ഏട്ടാ. അപ്പോ ആ, ചേട്ടൻ ഈ ആ, ഇപ്പോ സീരിയൽ ഇൻഡസ്ട്രിയുടെ ഗ്രോത്തിനൊപ്പം വളർന്നിട്ടുള്ളൊരു ആ, നടൻ കൂടിയാണ്.
നമസ്കാരം.
അപ്പോ ഈ കഴിഞ്ഞ ദിവസമാണ് സീരിയൽ രംഗത്തിനെതിരെ മൊത്തത്തിൽ ഒരു ആക്ഷേപണം ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ നിലവാരത്തിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അതിന് മുന്നോടിയായി അതിനു മുമ്പായിട്ട് വനിതാ കമ്മീഷന്റെ ശുപാർശകൾ ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർക്കുമ്പോ എങ്ങനെയാണ് ആസ് എൻ ആർട്ടിസ്റ്റ് ഇത് നോക്കി കാണുന്നത്?
ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
രണ്ടും ഈ നിലവാരത്തിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും വനിതാ കമ്മീഷന്റെ ഇപ്പൊ ഉള്ള വനിതാ കമ്മീഷന്റെ നിലപാടല്ല വനിതാ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴില് വെറും വെറും കേരളത്തിലെ മൂന്ന് ജില്ല, തിരുവനന്തപുരം, കോട്ടയം, മലപ്പുറം ഇന്ന് ഈ മൂന്ന് ജില്ലകളിൽ നിന്ന് പതിമൂന്ന് വയസ്സിനും പത്തൊമ്പത് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളിൽ നിന്നെടുത്ത ഒരു സർവേയാണ്.
ഉം. ഉം.
മൂന്നര കോടി ജനങ്ങളുള്ള സ്ഥലത്ത് ഈ പറയുന്ന ഒരു നാനൂറ് പേര് ആയിട്ടുള്ള കുട്ടികളിൽ നിന്ന്, അതും കൂടുതൽ ആൾക്കാർ കാണുന്നത് അമ്പത് വയസ്സിന് മുകളിലോട്ടുള്ള കാണുന്ന ഒരു കലാരൂപത്തിന്റെ സർവേ എടുക്കുന്നത് ഇത്തരത്തിലാകുന്നത് അത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളത് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷൻ, എനിക്ക് തോന്നുന്നു വനിതാ കമ്മീഷൻ അതിനകത്ത് പറഞ്ഞിട്ടുമുണ്ട്. അതായത് വനിതാ കമ്മീഷനിലെ അത് രണ്ടായിരത്തി പതിനേഴിന്റെ റിപ്പോർട്ട് അവർ പുറത്തുവിടുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ വനിതാ കമ്മീഷന്റെ ഒരു ശുപാർശയായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, എനിക്ക് ഉറപ്പില്ല.
ഉം.
പിന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് സീരിയലിന്റെ നിലവാരം കൂടണം എന്നുള്ള കാര്യത്തിനകത്ത് പൂർണ്ണമായി ഞാൻ യോജിക്കുകയാണ്, തീർച്ചയായിട്ടും പൂർണ്ണമായി യോജിക്കുന്നു. കാരണം പണ്ട് നമ്മൾ എന്ത് കഥയാണോ പറഞ്ഞുകൊണ്ടിരുന്നത് ആ കഥയിൽ നിന്ന് ഒട്ടും ഒരു കുറച്ചൊക്കെ ചെറിയ വ്യത്യാസങ്ങളല്ലാണ്ട് കഥകളിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ അതിനകത്ത് കണ്ടന്റ് മാറണം എന്നുള്ള ആഗ്രഹം എനിക്കുമുണ്ട്.
ഉം.
പിന്നെ പ്രേംകുമാർ ഏട്ടൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന്റെ എന്നെ വളരെ നല്ല സുഹൃത്താണ്.
ഉം.
പ്രേംകുമാർ ഏട്ടൻ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ വാക്കുകളുടെ പ്രശ്നങ്ങളാണ്. ഒന്ന്, അദ്ദേഹം മുമ്പ് ആദ്യം പറഞ്ഞ ഇന്റർവ്യൂവിൽ അദ്ദേഹം ഇന്റർവ്യൂവിലോ എവിടെയോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും മാരകമാണ് എന്നാണ് വ്യക്തമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അതിനുശേഷം അദ്ദേഹം വിശദമായ ഒരു പത്രക്കുറിപ്പ് ആരോടോ എവിടെയോ വെച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം സീരിയലുകളെ കുറിച്ച് മാത്രമല്ല, സിനിമ, ടെലിവിഷൻ, ചില സാഹിത്യങ്ങൾ, മറ്റേ എഴുത്ത് മാധ്യമങ്ങൾ, ഇതെല്ലാം സീരിയൽ സീരിയൽ എല്ലാം ഇതേപോലെ എൻഡോസൾഫാനേക്കാളും മാരകമാണ്, അല്ലെങ്കിൽ എൻഡോസൾഫാനെ പോലെ മാരകമാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് സീരിയൽ എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമാണ് ഈ പറയുന്ന ഒരു പൊതുസമൂഹം പ്രൊജക്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ വാക്കുകളിൽ നിന്ന് തെറ്റിദ്ധരിച്ച് അത് പുറത്ത് പ്രൊജക്ട് ചെയ്ത് വന്നിട്ടുള്ളത്.
ഉം.
പിന്നെ രണ്ടാമത്, അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം സീരിയലുകളെ കുറിച്ച് മാത്രമാണ് പറയുന്നെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞത് പൊതുസമൂഹത്തിൽ കറക്റ്റായിട്ട് എത്തിയിട്ടില്ല.
ഉം.
അതായത് ചില സീരിയലുകൾ എൻഡോസൾഫാനെ പോലെ മാരകമാണ് എന്നാണ് പറയുന്നത്, എല്ലാ സീരിയലുകളും എന്ന് പറയുന്നില്ല. അതിനകത്തൊരു അദ്ദേഹത്തിന് അദ്ദേഹം ഈ പറയുന്ന പോലെ ഒരു വ്യക്തത വരുത്തേണ്ട ഒരു കാര്യം, അദ്ദേഹം കാണുന്ന അല്ലെങ്കിൽ കണ്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ പൊതുബോധ്യത്തിലുള്ള ഏത് സീരിയലാണ്, അപ്പം ചില സീരിയലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീരിയലുകളും അല്ലോ, ഏത് സീരിയലാണ് ഇതേപോലെ വിഷമായിട്ട് വിഷം വമിപ്പിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്.
ഉം. ഉം.
പിന്നെ ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാൻ, അല്ലെ സോറി ചെയർമാൻ, താൽക്കാലികമാണ് ആസതെങ്കിലും നമുക്ക് ചെയർമാൻ ചെയർമാൻ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് ആ മാധ്യമത്തിലൂടെ മാധ്യമത്തിലൂടെ വന്നതെന്നുള്ള നമുക്ക് വിടാം, അതിനകത്ത് വലിയ പ്രസക്തിയുള്ള കാര്യമൊന്നുമല്ല.
ഉം.
ഇപ്പൊ ഇപ്പോ അദ്ദേഹം ഇരിക്കുന്ന പൊസിഷൻ എന്താണെന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോ അദ്ദേഹം അത് പറഞ്ഞത് ചില സീരിയലുകൾ എന്നാണെങ്കിലും ആ അതിന്റെ താഴെയുള്ള കമന്റ്സ്, ഞാനിപ്പോ ഇന്ന് ഇത് ഇന്റർവ്യൂ ഉള്ളത് കൊണ്ട് ഞാൻ അതിന്റെ കമന്റ്സുകൾ എടുത്ത് വായിച്ചപ്പോൾ അതിനകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും പ്രതികരിച്ചിരിക്കുന്നത് സീരിയലുകൾ നിർത്തണം, അതെല്ലാം വിഷം വമിപ്പിക്കുന്നതാണെന്നാണ്.
ഉം.
അപ്പൊ അത് പൊതുജനങ്ങളിലോട്ട് എത്തിയിരിക്കുന്നത് എല്ലാ സീരിയലുകളും എന്നുള്ള രീതിയിലാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ചില സീരിയലുകളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം ഇനി മുതൽ അദ്ദേഹം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അത് അദ്ദേഹം മാറ്റി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം വളരെ ക്ലാരിറ്റിയോടുകൂടി ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഇനി പറയുമ്പോൾ ആ ഒരു സ്ഥാനത്തിരുന്ന് പറയുമ്പോൾ ഈ പറയുന്നത് കുറച്ചുകൂടെ എല്ലാം ക്ലാരിറ്റിയിൽ പറഞ്ഞാൽ നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു ഒരു ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടത് മാറും.
ഉം. ഇപ്പൊ ഇതിനകത്ത് സീരിയൽ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ ഒരുപാട് പേരുടെ എഫേർട്ടും അല്ലെങ്കിൽ ഡെയിലി വേജിന് ഭയങ്കര അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഇൻഡസ്ട്രി കൂടെയാണ് സീരിയൽ ഇൻഡസ്ട്രി. അപ്പൊ അത്തരത്തില് ഏഹ് ശരിക്കും ഏഹ് ഇത്തരം വാക്കുകളൊക്കെ ജനങ്ങളിലേക്ക് എത്തുമ്പോ ആ- അതിനൊരു ഭയങ്കര പ്രത്യാഘാതം ഉണ്ടാവല്ലോ ഈ ഒരു സൈഡില്.
ഏതിനാ ഏതിനാ എന്താണ്
ഇപ്പൊ സംഘടനാ തലത്തിൽ ആത്മയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അത്തരത്തില് റെസ്പോണ്ടുകൾ ഉണ്ടോ, അല്ലെങ്കിൽ ഡിസ്കഷൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഇത്? ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രേംകുമാർ ഏട്ടൻ ഇതാ ഇത് കുറച്ച് നാളുകൾ മുമ്പ് ഇതേപോലെ പറഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ വിളിക്കുകയും അദ്ദേഹം അല്ലെ വിളിക്കുകയല്ല, അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കുറിപ്പ് ഞങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അദ്ദേഹത്തിന്റെ ഒരു കത്ത് പോലെ ഞങ്ങൾ എഴുതി അദ്ദേഹത്തിന് ഇട്ടിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ് പേരെങ്കിലും അദ്ദേഹത്തിനകത്ത്, നൂറ് പേരില്ലെങ്കിൽ ഒരു അമ്പത് പേരെങ്കിലും അദ്ദേഹത്തിന് ഇതേപോലെ കത്തുകൾ എഴുതി പ്രതിഷേധിച്ചിട്ടുണ്ടാവാം. അത് കഴിഞ്ഞ് അദ്ദേഹം നമ്മുടെ ആത്മയുടെ മീറ്റിംഗിൽ വന്നപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായി ഇത് പറഞ്ഞു. അദ്ദേഹത്തിന് അവിടെ ഭയങ്കരമായ പ്രതിഷേധം, ആത്മയുടെ മീറ്റിംഗിൽ അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായ പ്രതിഷേധം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ ആൾക്കാരുടെ ഒരു ഡീസൻസി വെച്ചിട്ട് ആ പ്രതിഷേധത്തിന് ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനുശേഷമാണ് അദ്ദേഹം ഈ ഇപ്പൊ രണ്ടാമതും ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമുക്ക് ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് ആർട്ടിസ്റ്റുകളുടെ സംഘടന എന്ന് എടുത്തു പറഞ്ഞത് കൊണ്ട് ഞാൻ പറയാം, ഇതിനകത്ത് ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളെ ഒരു രീതിയിലും ബാധിക്കുന്ന പ്രസ്താവനയല്ല പ്രേംകുമാരേട്ടൻ കൊടുത്തിരിക്കുന്നത്.
ഉം.
കാരണം ഞങ്ങൾ ഈ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ വളരെ മോശമായിട്ട് അഭിനയിക്കുന്നെന്നോ കഴിവില്ലാത്ത കലാകാരന്മാര് കഴിവില്ലാത്ത ആൾക്കാരെ കുത്തി നിറച്ചുകൊണ്ട് ഈ വണ്ടി ഓടിക്കുന്നതെന്നോ ഒന്നുമല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതിനകത്തുള്ള കണ്ടന്റ് പൊതുസമൂഹത്തിന് വിഷമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇതിനെ പ്രതികരിക്കേണ്ടത് ഞങ്ങൾ ആരുമല്ല, ഒരു സംഘടനകളുമല്ല.
ഉം.
ഇതിനകത്ത് പ്രതികരിക്കേണ്ടത് ചാനലുകളാണ് പ്രതികരിക്കേണ്ടത്. കാരണം പിന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഞാൻ ഇപ്പൊ പ്രേംകുമാറിന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് ഇന്റർവ്യൂ കണ്ടപ്പോ എനിക്ക് മനസ്സിലായിട്ട് അദ്ദേഹം ഒരു കാര്യവും പഠിക്കാതെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ ഇന്ന് അദ്ദേഹം കണ്ടതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ചാനലുകളാണ് ഈ സീരിയലിന് കണ്ടന്റുകൾ കൊടുക്കുന്നു എന്നുള്ള ഒരു അറിവ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവും.
ഉം.
ഇങ്ങനെയല്ല, ഇത് എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം അദ്ദേഹം ചാനലിൽ വന്ന സമയത്ത് അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം, ഇപ്പൊ ഞാൻ ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷമല്ല, ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട്, പത്തോളം പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ചാനലുകൾ കൊടുക്കുന്ന കണ്ടന്റാണ് നമ്മുടെ സംവിധായകരും നമ്മുടെ എഴുത്തുകാരും ചെയ്യുന്നത്.
ഉം.
പിന്നെ ഇത് ചാനലുകൾ കൊടുക്കുന്നത് എവിടെ നിന്നാണ്?
ഉം.
ഇന്ന് ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന ഗീതാ ഗോവിന്ദം, അത് കഴിഞ്ഞാൽ മാളികപ്പുറം, ഈ രണ്ട് സീരിയലുകൾ ഒഴിച്ച് ബാക്കി എല്ലാ സീരിയലുകളും മറ്റ് ഭാഷയിൽ നിന്ന് കടമെടുത്ത് മറ്റ് ഭാഷകളുടെ റീമേക്കുകളാണ്.
ഉം.
അപ്പോ മറ്റ് ഭാഷകളിലൊന്നും ഇല്ലാത്തൊരു കാര്യമാണ് ഈ കേരളത്തിനെ കേരളത്തിലെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ഏഷ്യാനെറ്റിൽ ഇങ്ങനെയാണ്, സൂര്യ ടി വിയിലെ എല്ലാ സീരിയലുകളും, മനോ മഴവിൽ മനോരമയിലെ എല്ലാ സീരിയലുകളും, മഴവിൽ എല്ലാ സീരിയലുകളും, മഴവിൽ മനോരമയിലെ മാത്രമാണ് കുറച്ച് സീരിയലുകൾ, അല്ലാതെ സി ടി വിയിലെ എല്ലാ സീരിയലുകളും, ഇന്ന് വരെ ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ സീരിയലുകളും, അതിനകത്ത് ഒന്നോ രണ്ടോ സീരിയലുകൾ ഒഴിച്ച് എല്ലാം ഈ പറയുന്ന അന്യഭാഷയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള റീമേക്കുകളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ ഇവിടത്തുകാരുടെ മലയാളികളുടെ കണ്ടന്റേ അല്ല. മുപ്പത്തിരണ്ട് സീരിയലുകൾ പോകുന്നുണ്ടെങ്കിൽ അതിനകത്ത് എ- എനിക്ക് മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ ആണ് സീരിയലുകൾ പോകുന്നത്.
ഉം.
അത്രയും സീരിയലുകൾ പോകുന്നെങ്കിൽ അതിനകത്ത് ഇരുപത്തിയെട്ടെണ്ണവും അന്യഭാഷയിൽ നിന്നുള്ള റീമേക്കുകളാണ്. അപ്പൊ ഈ കണ്ടന്റുകൾ ആരാ തരുന്നത്? ഈ കണ്ടന്റുകൾ ചാനലുകളാണ് തരുന്നത്. അപ്പോ ഇതിനകത്ത് പ്രതികരിക്കേണ്ട ആൾക്കാരെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ചാനലുകളാണ്.
ഉം.
പിന്നെ ഓഫ് കോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ടെക്നീഷ്യൻസ്, ഇത് നിർമ്മ ഇത് എടുക്കുന്ന നിർമ്മാതാക്കള്, അല്ലെങ്കിൽ സംവിധായകര്, എഴുത്തുകാര്, ഇവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഈ പറയുന്ന പോലെ എഴുതുന്ന അവർക്ക് ഒരു പങ്കുമില്ല. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഒരു പങ്കുണ്ടെന്ന് പറയാം.
ഉം.
പക്ഷെ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഒരു പങ്കുമില്ല. അവര് പറയുന്നത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒന്നുമില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് തീർച്ചയായിട്ടും സംഘടനയിൽ ഈ തീർച്ചയായിട്ടും ഗണേഷ് കുമാർ നമ്മുടെ ഉം, ആ, ആ, പ്രസിഡന്റ് ഗണേഷ് കുമാറാണ്. അപ്പൊ ഗണേഷ് ഏട്ടനുമായിട്ട് ഈ കാര്യം ഡിസ്കസ് ചെയ്തു. ഇപ്പൊ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളുടെ ഡിസ്കഷനിൽ ഈ സാധനമുണ്ട്. ഇപ്പൊ ഗണേഷ് ഏട്ടൻ അതിനകത്ത് ഇപ്പൊ അറിയിച്ചിട്ടുണ്ട്, വളരെ ശക്തമായി നമ്മളൊരു ആ, ഇതിനെതിരെ ഒരു ആ, മ, എന്താ പത്രക്കുറിപ്പോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് ഇന്നോ നാളെയോ അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ എന്ന സംഘടനയിൽ ഒന്നും ചെയ്യാനില്ല അതിനകത്ത്.
ഈ കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡിലൊക്കെ ഈ ഏഹ്, മികച്ച സീരിയൽ എന്ന് പറഞ്ഞത് മെൻഷൻഡ് ആയിരുന്നില്ല.
ആ
ആ തരത്തില് ശരിക്കും ഡിസ്കഷൻസ് കൂടെ പോകുന്നുണ്ട്. ഇപ്പൊ ഗണേശ് സാറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോ- ചോദിച്ചതാണ്.
ആ അല്ല, ഡിസ്കഷൻ അത് പ- സ- അത് സാധിക്കില്ല. കാരണം ഈ മെഗാ സീരിയലുകൾ വിലയിരുത്തിക്കൊണ്ട് ഒരിക്കലും അവാർഡ് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത്രയും എപ്പിസോഡുകൾ ആരിരുന്ന് കാണാനാ? അപ്പൊ അതൊരു പ്രായോഗികമായ കാര്യമല്ല.
ആ.
പക്ഷേ ആഹ് എന്നെങ്കിലും എന്തെങ്കിലും തരത്തിൽ, അത് എന്ത് തരത്തിലെന്ന് പോലും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അതിനകത്തൊരു സർവേ നടന്നിട്ടില്ല, ഒരു പഠനം നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അപ്പൊ ഏതെങ്കിലും തരത്തിൽ മെഗാ സീരിയലുകളിൽ നല്ല ആഹ് എന്താ പറയുന്ന പോലെ നല്ല സീരിയലുകൾ, നല്ല അഭിനേതാക്കൾ എന്നൊക്കെ പറഞ്ഞ് എടുത്താൽ നല്ലതായിരിക്കും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക്. ഇപ്പൊ എത്രയോ വർഷങ്ങളായിട്ട് പത്ത് ഇപ്പം ഇപ്പൊ ഇപ്പൊ ഏറ്റവും നല്ല നടൻ ആഹ് ഉള്ള ഒരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ മെഗാ സീരിയലിനെ എത്രയോ എപ്പിസോഡുകളാക്കി ചുരുക്കി കൊടുക്കണം. അതൊന്നും മെഗാ സീരിയൽ ചെയ്യുന്ന ആഹ് കമ്പനിക്കാരോ നിർമ്മാതാക്കളോ സംവിധായകരോ ഒന്നും അതിന് തയ്യാറാവില്ല. അപ്പൊ കൂടുതലും ഇപ്പൊ അതിനകത്ത് നോക്കിയാൽ ഏറ്റവും നല്ല ടി വി അവാർഡ് കിട്ടിയിരിക്കുന്നത് ചിലപ്പം തൊണ്ണൂറ് ശതമാനം ടെലിഫിലിമിൽ അഭിനയിച്ച ആൾക്കാർക്കായിരിക്കും.
ഉം.
അപ്പൊ ഒരു സംവിധാനം ഏറ്റവും നല്ല സംവിധായകൻ എന്ന് പറയുന്നത് ചിലപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും, ടെലിഫിലിം ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും. അല്ലാതെ നമുക്ക് അതിനകത്ത് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പൊ അതിനകത്ത് ഞാൻ എന്താ പറയില്ല, ഒന്ന് അവര് ഏറ്റവും നല്ല സീരിയലുകൾ ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പൊ- പൊതുസമൂഹത്തിൽ ഒരു ബോധ്യം ഉണ്ടാക്കാതെ മെഗാ സീരിയലുകൾക്ക് കൊ- കൊടുക്കാൻ ആ, തരമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വന്ന ആ, ഞങ്ങൾക്ക് തന്ന സീരിയലുകളിൽ നിന്നും ആ, തിരഞ്ഞെടുക്കാൻ ഇല്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അത് സ്പെസിഫൈ ചെയ്ത് പറയണം. അത് ആ ആൾക്കാരാണ്, ഈ അവ ആ- അത് ചെയ്യുന്ന ആൾക്കാരാണ് അത് സ്പെസിഫൈ ചെയ്ത് പറയേണ്ടത്. അവർക്ക് ഇത്രയും വർഷങ്ങളായിട്ടും എങ്ങനത്തെ ഒരു ബോധമില്ല എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ ചിരിയാ വരണത്, വേറൊന്നും പറയാനില്ല. കാരണം ഒരുപാട് വലിയ ലെജൻസും വലിയ ആൾക്കാരുമാണ് അത് തീരുമാനിക്കുന്നത്. അവരിതിനെക്കുറിച്ച് പഠിക്കണം, പഠിച്ചിട്ട് വേണം പറയാൻ വേണ്ടിയിട്ട്.
ഉം.
അല്ലാണ്ട് മെഗാ സീരിയൽ എന്താണ്, ആ ഇൻഡസ്ട്രി എന്താണെന്ന് പഠിക്കാതെ ഒരിക്കലും പറയരുത്.
ഉം. ഇപ്പൊ ചില ശുപാർശകളുണ്ടല്ലോ മുമ്പ് മുമ്പ് വെച്ചിരുന്നത്. ഇപ്പൊ സീരിയലുകളുടെ എപ്പിസോഡുകളുടെ എണ്ണം ചുരുക്കുക, അല്ലെങ്കിൽ അതിന്റെ കണ്ടന്റ് മോണിറ്റൈസ് ചെയ്യുക, യൂസ് ചെയ്യുന്ന ലാംഗ്വേജുകളിൽ ചില മാറ്റങ്ങൾ വരുത്താം. ഇത്തരത്തിലൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഈ സീരിയൽ സീരിയൽ കുറെ കൂടെ പേരിലേക്ക് എത്തുമെന്നായിരുന്നു അന്നത്തെ ഒരു സർവേയിൽ പറഞ്ഞിരുന്നത്. അപ്പൊ ഇൻഡസ്ട്രിയിൽ ഇത്രയും നാൾ നിന്ന ഒരാളെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരുപാട് ഞങ്ങൾക്ക് ഹിറ്റ് സീരിയലുകൾ തന്ന ആളെന്ന നിലയ്ക്ക് അത്തരത്തിൽ വിലയിരുത്തലുകൾ ഉണ്ടാവാറുണ്ടോ ഇടയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ?
ഉം, ഉം, ഉം. അല്ല, എനിക്ക് എനിക്ക് തീർച്ചയായിട്ടും ആ ഒരു വിലയിരുത്തലുണ്ട്. അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ എല്ലാം ഗ്രൗണ്ട് വർക്കാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഷാജി എൻ കരുൺ സാർ ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റി നമ്മുടെ ആർട്ടിസ്റ്റുകളെയും ടെക്നീഷ്യൻസിനെ എല്ലാം വിളിക്കുകയും നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനകത്തുള്ള അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഫണ്ടിങ് ആണ്. ഇപ്പോ നമുക്കിപ്പോ ഞാൻ പറയാം, ഒരു ഒരു ലക്ഷം ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ ഒന്ന് പത്ത് ഒന്ന് ഇരുപത് ഇരുപത്തഞ്ച് മാക്സിമം ഇത്ര ഈ പൈസയാണ് ഇരുപത്തി ഇരുപത്തിനാല് മിനിറ്റ് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സീരിയലിന് കൊടുക്കുന്നത്.
ഉം.
മുപ്പത് മുപ്പത് മുപ്പതല്ല, സ്റ്റുഡിയോ ഉൾപ്പെടെ നോക്കുകയാണെങ്കിൽ ഏകദേശം അമ്പതോളം ആൾക്കാർ ഈ ഒരു എപ്പിസോഡ് ഒന്നേകാൽ ലക്ഷം ഒന്നേകാൽ ലക്ഷം രൂപ ഏറ്റവും കൂടിയ എമൗണ്ടാണ് ഞാൻ പറയുന്നത്.
ഉം.
ഒരു ലക്ഷം അടിസ്ഥാനം വെച്ചാൽ ഒരു ലക്ഷം ഒന്ന് പത്തോ ഒക്കെ വയ്ക്കാം.
ഉം.
അമ്പത് പേര് ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത് ഈ ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പൊ അതിനകത്ത് എന്ത് ക്വാളിറ്റി ഉണ്ടാക്കാൻ പറ്റും? നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ?
ഓ.
നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ നമുക്ക് നല്ല ഭക്ഷണം തരാൻ പറ്റാത്തതിന്റെ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. നല്ല ഭക്ഷണമില്ല, നല്ല താമസമില്ല.
ഉം.
പണ്ടത്തെ സീരിയലിന്റെ അവസ്ഥയല്ല. പണ്ട് സീരിയലുകൾക്ക് എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് വർഷം മുമ്പ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് കൊടുത്തിരുന്നു. ബാക്കി എല്ലാത്തിനും പൈസ കൂടി, പക്ഷെ ഇതിന് മാത്രം പൈസ കൂടിയിട്ടില്ല.
ഉം.
എൺപത്തഞ്ച് എൺപത്തയ്യായിരം രൂപയിൽ നിന്ന് സോറി എൺപത്തഞ്ച് ലക്ഷം അല്ല എൺപത്തയ്യായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം എന്ത് വാല്യൂ ആണ് അതിനുള്ളത്?
ഉം.
അപ്പൊ അതിനകത്ത് ഗ്രൗണ്ട് വർക്കാണ് ആദ്യം സംഭവിക്കുന്നത്.
ഓ, അതാ.
അപ്പം നമ്മള് ഇപ്പൊ എല്ലാവരും മുറവിളി കൂട്ടുന്ന ഒരു കാര്യം സീരിയലുകൾ, മെഗാ സീരിയലുകൾ നിർത്തണം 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 എന്നാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൊരു വ്യവസായം നിർത്തണമെന്ന് പറയും.
ഉം.
ഇതൊരു വ്യവസായമാണ്. പിന്നെ കുറെ മണ്ടന്മാര് ചോദിക്കുന്നുണ്ട് സീരിയൽ കൊണ്ട് എന്താണ് സർക്കാരിന് ഗുണം എന്ന്. ഞാൻ അത് എന്തൊരു പൊട്ട ചോദ്യമാണെന്ന് ആലോചിച്ച് നോക്കണേ. ഒരു ദിവസം ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഓരോരുത്തരുടെ എന്തോരം ടാക്സ് ആണെന്നറിയാവോ ഓരോ വ്യക്തികളുടെ കയ്യിൽ നിന്ന് പോകുന്നത്. ഇപ്പൊ മുപ്പത് മുപ്പത്തിരണ്ട് സീരിയൽ, ഒരു സീരിയലില് ഏകദേശം ഒരു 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 നാൽപ്പത് അമ്പത് കുടുംബം, നാൽപ്പത് അമ്പത് കുടുംബമാണ് ഒരു സീരിയൽ കൊണ്ട് ജീവിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത്രയും പേരുടെ ട്രാൻസാക്ഷൻസ്, ഇത്രയും ടാക്സ്, അങ്ങനെയുള്ള കുറെ കാര്യം ആളുകൾ പറയുന്നത് സിനിമ കൊണ്ട് സർക്കാരിന് ഗുണമുണ്ട്, സീരിയൽ കൊണ്ട് സർക്കാരിന് ഗുണമില്ലെന്ന്. അത് എന്ത് മണ്ടന്മാരാ. പിന്നെ എന്താ ചുമ്മാ ഈ എന്താണ് സർക്കാരിന് ഒരു ലാഭമില്ലാതെ ഇങ്ങനത്തെ ഒരു വ്യവസായം നടക്കും? അപ്പൊ അതുകൊണ്ട് അതൊരു ഒരു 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 മോശമല്ലാത്ത വലിയൊരു വ്യവസായമാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്.
ഉം.
ഇത് നിയന്ത്രിക്കുന്നത് ഇപ്പൊ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. ഇപ്പൊ ഈ പറയുന്ന ചാനലുകളും കോർപ്പറേറ്റുകളാണ്.
ഉം.
ചാനൽ എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളാണ്. അപ്പൊ അതിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു ഇപ്പം കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ഒരു എമൗണ്ട് ഈ പറയുന്ന പോലെ പ്രൊഡ്യൂസർക്ക് കിട്ടുകയും അതിൽ നിന്ന് സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ആ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിൻ്റെ കൂടി വലിയ കണ്ടന്റുകൾ ചെയ്യാനും സാധിക്കണം. ഇപ്പൊ നമുക്ക് ഒരു ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ നോക്കിയാൽ അറിയാം, തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ സീരിയൽ നടക്കുന്നത്.
ഉം.
എന്തുകൊണ്ട് കൊച്ചിയിൽ നടക്കുന്നില്ല, വേറൊരു നടക്കുന്നില്ല? കാരണം കൊച്ചിയെ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കൊച്ചിയിലെ തിരക്കും കൊച്ചിയിലെ ഇതും അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ഓ.
തിരുവനന്തപുരം കൊച്ചിയിലൊരു സീരിയൽ നടക്കുന്നു, തിരുവനന്തപുരത്ത് ഒരു സീരിയൽ നടക്കുന്നു. കൊച്ചിയിൽ നടക്കുന്ന സീരിയലിനെക്കാളും ഒരു ദിവസം പതിനായിരം രൂപയോളം ലാഭമാണ് തിരുവനന്തപുരത്ത് നടക്കുന്ന സീരിയലുകൾക്കുള്ളത്.
ഓ.
അപ്പൊ അത്രയും വ്യത്യാസം നമ്മുടെ ഈ രണ്ട് രണ്ട് സിറ്റീസ് തമ്മിലുണ്ട്. അപ്പോ ഈ ഈ പറയുന്ന പോലെ തിരുവനന്തപുരത്താണ് ഇതിന്റെ ഒരു ഹബ് എന്ന് പറയുന്നത്.
ഓ.
ഇതിനകത്ത് എല്ലാ സൗകര്യങ്ങളും ഇവിടെയാണ്, ഏറ്റവും വില കുറച്ച് എല്ലാ കാര്യങ്ങളും കിട്ടുന്നത് ഇവിടെയാണ്. അതുകൊണ്ടാണ് തിരുവനന്തപുരം സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ പറയും കണ്ടന്റിന്റെ കണ്ടന്റിന്റെ കാര്യം പറയാം. നമ്മൾ അതെ സത്യമാണ്, എല്ലാ കണ്ടന്റുകളും ഒരുപോലെയാണ്. പിന്നെ ഇതിവിടെ മാത്രമല്ല, ഇത് ഇന്ത്യയിലുള്ള ഹിന്ദിയിൽ നിന്ന് സീരിയൽ എടുക്കുന്നുണ്ട്, തമിഴിൽ നിന്നുള്ള ഒട്ടുമിക്ക സീരിയൽ എടുക്കുന്നുണ്ട്, തെലുങ്കിൽ നിന്നുള്ള ഒട്ടുമിക്ക സീരിയൽ എടുക്കുന്നുണ്ട്, കന്നഡയിൽ നിന്ന് എടുക്കുന്നുണ്ട്.
ഉം. ഉം.
അവിടെയും ഒക്കെ ഈ കണ്ടന്റാണ്, കണ്ടന്റിൽ വ്യത്യാസമൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ കുറെ കുറെയൊക്കെ മലയാളീകരിക്കുമ്പോ എല്ലാത്തിനും ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ മുപ്പത്തിരണ്ട് സീരിയൽ നടക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇരുപത് സീരിയലിന്റെ കഥ ഒന്നാണെന്ന് ഞാൻ തന്നെ പറയാം. ഞാൻ പറയാം, ഒരു സീരിയല് ഞാൻ പറയാം, ഒരു വളരെ സൂപ്പർ ഹിറ്റായ ഒരു സീരിയലുണ്ട്.
ഉം.
ആ സീരിയല് എണ്ണൂറ് എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തു. ടെലികാസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്തുള്ള നായകനും നായികയും മാറി. മാറിയപ്പോ കുറെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ് എണ്ണൂറിന് എണ്ണൂറ്റി ഒന്ന് അല്ല, എണ്ണൂറ് കഴിഞ്ഞിട്ട് ആ സീരിയൽ സ്റ്റാർട്ട് ചെയ്ത് ആയിരത്തി അഞ്ഞൂറിന് അടുപ്പ് ആയിരത്തി മുന്നൂറ് വരെ ആയിരത്തി ഇരുന്നൂറ് വരെയോ പോയി. ഈ ബാക്കി പോയ കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീരിയലിന്റെ തുടക്കത്തിലുള്ള കാര്യം തന്നെ വേറെ രീതിയിൽ പറഞ്ഞ് ഈ സീരിയൽ ബാക്കി കൊണ്ടുപോയി. അപ്പൊ ആളുകൾക്ക് ഇത് ഈ പറയുന്ന പോലെ കണ്ടോണ്ടിരുന്നത് പിന്നെ കണ്ടന്റിന് വ്യത്യാസം വരുത്താത്തതും ഒരു ഒരു വലിയ കണ്ടന്റുകൾ നമുക്ക് എടുക്കാൻ കഴിയാത്തതും തീർച്ചയായിട്ടും ഇവിടത്തെ പൈസ ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് നല്ല ഫണ്ടിങ് ഉണ്ട്, നല്ല ഫണ്ടിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള കണ്ടന്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും.
ഉം.
പിന്നെ എപ്പോഴും ഈ പറയുന്ന പോലെ ഒരു ആദ്യത്തെ ഒരു സീ ഇപ്പൊ ആർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, അതായത് ആദ്യത്തെ ഒരു സീരിയലിന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് എപ്പിസോഡ് ചെയ്യാൻ വേണ്ടി ഒരു കോടി രൂപ ചെലവാകും.
ഉം.
ഒരു കോടി രൂപ ചെലവാകും.
ഉം.
അതായത് നല്ല ക്വാളിറ്റിയിൽ എടുക്കുന്ന സീരിയലുകൾക്ക് ഒരു കോടി രൂപ ചെലവാകും. എന്നാൽ ഈ പ്രൊഡ്യൂസറിന് കിട്ടുന്നത് മുപ്പത് ലക്ഷം രൂപയായിരിക്കും, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപ ഇരുപത്തഞ്ച് എപ്പിസോഡ് ലോസ് ആണ്. ഈ ഇരുപത്തഞ്ച് എപ്പിസോഡ് കഴിഞ്ഞിട്ട് നൂറ് എപ്പിസോഡ് വരെ പിന്നെയും ഈ പ്രൊഡ്യൂസർ ലോസിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
നൂറ് എപ്പിസോഡിന് ശേഷമാണ് ഈ ലോസ് തീർക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ എപ്പിസോഡുകൾ എടുക്കുകയും കൂടുതൽ എന്താണ് കൂടുതൽ എപ്പിസോഡ് എടുക്കുന്നത്.
ഉം.
ആ കൂടുതൽ എപ്പിസോഡ് എടുക്കുമ്പം ഈ ഇരുപത്തഞ്ചും നൂറിനും ഇടയ്ക്കുള്ള ദിവസങ്ങൾ ആകെപ്പാടെ ഇരുപത്തിനാല് മിനിറ്റാണ് നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ആയിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. ഈ നൂറ് എപ്പിസോഡിന് ശേഷമായിരിക്കും ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ട് ഇത് വളരുകയും അത് പിന്നെ ഒരു അഞ്ഞൂറ് എപ്പിസോഡ് ആകുമ്പോഴാണ് ഈ പ്രൊഡ്യൂസർക്ക് ലാഭമാവുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ നമുക്കും ആഗ്രഹമുണ്ട് എല്ലാ എപ്പിസോഡ് എല്ലാ ദിവസവും പത്ത് മിനിറ്റ് ഷൂട്ട് ചെയ്ത്. ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന വർക്കിംഗ് അവേഴ്സ് അറിയാവോ എത്രയാണെന്ന്? പതിനേഴ് മണിക്കൂറൊക്കെയാണ് ഒരു ദിവസം വർക്ക് ചെയ്യുന്നത്. പതിനാറ് പതിനേഴ് മണിക്കൂർ എല്ലാ ദിവസവും ഈ സീരിയലിൽ വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അല്ല, പൈസ ഈ ഇവിടുത്തെ സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ സാമ്പത്തിക പ്രശ്നം ഇതേപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള സാമ്പത്തിക പ്രശ്നം ഇതേപോലെ തന്നെ. ഇപ്പൊ ഞാൻ പറയാം, പ്രേംകുമാറേട്ടന് ചെയ്യാൻ പറ്റുന്ന ഈ കുറ്റം പറയാൻ എല്ലാവർക്കും പറ്റും. എനിക്ക് പ്രേംകുമാറേട്ടനോടുള്ള എതിരഭിപ്രായം അതാണ്.
ഉം.
അദ്ദേഹം ഈ പറയുന്ന പോലെ നാവി തോന്നുന്ന അതേ ഈ സീരിയലുകളെ ഈ സീരിയലുകൾ മോശമാണെന്ന് വിളിച്ചു പറഞ്ഞാൽ കൈയടിക്കാൻ ഉറപ്പായിട്ടും ആളുകൾ കാണും. നൂറ് ശതമാനം ആളുകൾ കാണും.
ഉം.
ഇത് ഇൻഡോ സൽഫാൻ എന്നോ അല്ലെങ്കിൽ മറ്റേ സീരിയൽ കാണുന്നതിനേക്കാളും സൂയിസൈഡ് ചെയ്യുന്നതാണ് നല്ലതെന്നോ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ താഴെ ഇയാൾക്ക് ഈ പ്രേംകുമാർ ഏട്ടൻ അല്ലെങ്കിൽ ആ തസ്തികയിൽ ഇരിക്കുന്ന ആൾക്ക് കൈയ്യടി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഇദ്ദേഹം ഇത് മാറ്റിയിട്ട് ഇദ്ദേഹം ചെയ്യേണ്ട എന്താണ്? ഇതേപോലെ ചാനലുകളെ വിളിച്ച് ചർച്ച ചെയ്ത് ഇവർക്ക് ഈ പറയുന്ന പോലെ കണ്ടന്റ് നന്നാക്കാൻ എന്ത് ചെയ്യണം, ഇവരെ ബേസിക് പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ അല്ലേ അദ്ദേഹം, പോയി ഈ പറയുന്ന പോലെ സീരിയലുകൾ വർക്ക് ചെയ്യുന്ന വീടുകളൊന്ന് കാണണം, അല്ലെങ്കിൽ സീരിയലുകൾ വർക്ക് ചെയ്യുന്ന ആളുകൾ കിടക്കുന്ന സ്ഥലം ഒന്ന് കാണണം. അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങൾ ചെയ്തിട്ട് ഞാനിത് ഇതിന് വേണ്ടിയിട്ട് ഇത് നന്നാക്കാൻ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അപ്പൊ അതല്ലേ അദ്ദേഹം ചെയ്യേണ്ടത്.
ഉം.
അല്ലാതെ ഒരു വ്യവസായം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മ- മറ്റുള്ളവരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുകയാണോ വേണ്ടത്? അത് ചെയ്യാൻ പാടില്ല.
ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ ഉം, ആ, ഭയങ്കര മികച്ചൊരു പ്രതികരണമായിരുന്നു. അപ്പോ ഈ ഒരു സമയത്ത് ആ, തന്നതിന് എല്ലാവിധ ആശ- എല്ലാവിധ നന്ദി അറിയിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ സീരിയൽ സീരിയൽ എന്ന ഇൻഡസ്ട്രി നമുക്കറിയാം ഒരുപാട് പേരുടെ അന്നമാണ് ഈ ഒരു സൈഡില് നമ്മൾ പറയുമ്പോഴത്തേക്കും.
സന്തോഷം. തീർച്ചയായിട്ടും.
ആ, ആ, കാരണം ആ ഒരു അതൊരു അതും ഇൻഡസ്ട്രി വളരേണ്ടത് ഭയങ്കര ആവശ്യമാണ്. കോവിഡ് ടൈമൊക്കെ നമ്മൾ കണ്ടാണ് എങ്ങനെയാണ് സർവൈവ് ചെയ്തത്. അപ്പൊ ഇനിയും മികച്ച സീരിയലുകളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ അത്തരത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.
അപ്പൊ thank thank you.
ശരി.